ഏതൊക്കെയോ സാപ്രവർത്തകർ വിളിച്ചു, യമാനിയിൽ വന്നാൽ തടയുന്നൊക്കെ പറഞ്ഞു അത്രേ. ഞാൻ പൂക്കോട്ടൂരാ ജനിച്ചത്. ആ ആളുകൾ എനിക്കൊന്ന് കാണണം, ആണ് എനിക്ക് ആവശ്യം. എന്റെ ജീവിതത്തിൽ അങ്ങനെ മുട്ടുവിറക്കുന്ന ഏർപ്പാട് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരുത്തനുണ്ടെങ്കിൽ നേരിട്ട് വരാം, ഞാൻ അവരെ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹുവിന്റെ ഭൂമിയിൽ ദീൻ പറഞ്ഞതിന്റെ പേരിൽ, ആദർശം പറഞ്ഞതിന്റെ പേരിൽ, സമത്വക്ക് വേണ്ടി നിലകൊണ്ടതിന്റെ പേരിൽ എന്ത് വെല്ലുവിളി നേരിടാനും തയ്യാറാണെന്ന് ആയിരം തവണ പ്രഖ്യാപിക്കാൻ ഞാൻ തയ്യാറാണ്. അതിനൊന്നും നിങ്ങൾ മുട്ടുവിറപ്പിക്കാൻ നോക്കണ്ട. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുസ്സമദ് പൂക്കോട്ടൂർ സാഹിബിൻ്റെ വികാരഭരിതമായ അവസാനത്തെ സെക്കൻഡുകളാണ്, പ്രഭാഷണത്തിൻ്റെ സെക്കൻഡുകളാണ് നമ്മൾ കേട്ടത്. ഒരു കോളേജിലേക്ക് സാധാരണ പ്രസംഗിക്കാൻ വരുന്നത് പോലെ വരുന്ന സമയത്ത് തടയുമെന്ന് പറയുക, ഭീഷണി ഉണ്ടാവുക, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നടക്കുമ്പോൾ സദസ്സിൽ നിന്ന് എല്ലാവരും എണീറ്റ് പോകുക, വെറും കസാലകളും ഇൻ്റർലോക്കുകളും മാത്രം ബാക്കിയാകുന്നൊരവസ്ഥ. ആ കസാലകൾക്കും ഇൻ്റർലോക്കുകൾക്കും ബുദ്ധിയുണ്ടെങ്കിൽ അവരും എണീറ്റ് പോയേനെ എന്ന് വരെ കമൻറ്റുകളിൽ പലരും എഴുതിയതായി കണ്ടു. എന്തായാലും ഇങ്ങനെ ഒരു ചരിത്രം പൂക്കോട്ടൂരിൻ്റെ ജീവിതത്തിലില്ല, ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം അങ്ങനത്തെ ഒരു ദുരവസ്ഥയാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്ന് വളരെ വേദനയോടെ കൂടെയാണ് ഞാനിത് പങ്കുവെക്കുന്നത്. കാരണം വളരെ ആവേശത്തോടെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾക്ക് തക്ബീറുകൾ വിളിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം സമസ്തയെ പറഞ്ഞിരുന്ന ഒരു കാലമായിരുന്നു. സമസ്തയുടെ ആശയങ്ങളെ ഉച്ചത്തിൽ പറയുകയും സമസ്തയുടെ നയ നിലപാടുകളെ ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിന് ആ തക്ബീറുകൾ ലഭിച്ചിരുന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോയത് നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. ഇതൊരു വലിയ പാഠമാണ്. കാരണം എത്ര വലിയ കഴിവുള്ളവനായിട്ടും കാര്യമില്ല, എത്ര വലിയ പ്രഭാഷകനായിട്ടും എത്ര വാക്ചാരുതിയുള്ള ആളായിട്ടും കാര്യമില്ല. ഹക്ക് പറയുന്നതാരോ അവരുടെ കൂടെ ജനങ്ങളുണ്ടാവുകയുള്ളൂ, അവരെ കേൾക്കാനേ ആളുകളുണ്ടാവുള്ളൂ. ആദർശം പറയുന്നതാരോ, ഇസ്ലാമിൻ്റെ ശരിയായ ആദർശം, സമസ്തയുടെ ശരിയായ ആദർശം ആര് പറയുന്നോ അവർക്കേ ജനപിന്തുണയുണ്ടാവുകയുള്ളൂ, സപ്പോർട്ടുണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളൊക്കെ കുറച്ച് പ്രസംഗിക്കാൻ അറിയുന്ന ആളുകൾ, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ, അല്ലെങ്കിൽ കുറേ വിദ്യാഭ്യാസമുള്ള ആളുകൾ, ആരായിക്കോട്ടെ, നമ്മളെല്ലാമായി എന്ന് പറഞ്ഞ് നമ്മൾ നമ്മളുടേതായ ഒരു റൂട്ടിന് നമ്മൾ വഴിവെട്ടിയാൽ ഒരിക്കലും നമുക്ക് ജനപിന്തുണ ഉണ്ടാവുകയില്ല. മറിച്ച് സത്യസന്ധമായ വഴിക്ക് നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അതോടൊപ്പം തന്നെ ജനങ്ങൾക്കിടയിൽ കബൂലിയത്തുണ്ടാകും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചല്ലോ, ജനങ്ങൾക്കിടയിലുള്ള കബൂലിയത്ത് അള്ളാഹുവിൻ്റെ കബൂലിയത്തിൻ്റെ അടയാളമാണ് എന്നുള്ള ഒരു ഹദീസുണ്ട്. എന്തായാലും ആ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേരെ കാണാൻ സാധിക്കുന്ന ഒരു സംഭവമാണ് ഇത്. ഇത്രയും ദയനീയമായിരിക്കുന്ന ഒരു സദസ്സ് നമ്മൾ അടുത്തൊന്നും കണ്ടിട്ടില്ല. കാരണം ഇത്രയും പ്രഭാഷകന്മാർ, ഇത്ര നല്ല പ്രഭാഷകനായിട്ട് പോലും, അത്ര നല്ല വാക്ചാരുതി ഉണ്ടായിട്ട് പോലും, അത്ര നന്നായി ഘോരഘോരം പറയാൻ സാധിച്ചിട്ട് പോലും സമസ്തക്ക് സമാന്തരമായി ഒരു ബോഡി രൂപീകരിക്കുകയും സമസ്തക്ക് ആ സമസ്തയുടെ ആദർശം സംരക്ഷിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ആ ആദർശം സംരക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞ് സമസ്തയുടെ പ്രവർത്തകരെയും നേതാക്കളെയും ഉസ്താദുമാരെയും മൺമറഞ്ഞു പോയ മഹത്തുക്കളെ വരെ വേദനിപ്പിച്ച ആളുകൾ.
അവർക്ക് അവർക്കുള്ള സ്ഥാനം ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു മാറ്റാൻ ഉദ്ദേശിച്ചാൽ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മളെ അവസ്ഥയും, ഞാൻ സംസാരിക്കുന്ന എൻ്റെ അവസ്ഥയും ഇത് കേൾക്കുന്ന നിങ്ങളുടെ അവസ്ഥയും ഒക്കെ ഇത് തന്നെയാണ്. അപ്പോൾ അള്ളാഹുവിനോട് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക, അള്ളാഹുമ്മ അരിനൽ ഹക്ക ഹക്കൻ വർസുഖ്ന തിബാഅഹു വ അരിനൽ ബാത്തില ബാത്തിലം വർസുഖ്ന ജിത്നാബ. അള്ളാഹുവെ, ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാൻ മരിക്കുന്നത് വരെ ബാത്തിലിൽ നിന്ന് മാറി നിൽക്കാനുള്ള തൗഫീഖ് നൽകണം. കാരണം പണത്തിൻ്റെയോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റെന്തിൻ്റെയോ ഒക്കെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും സത്യത്തിന് കൂടെ നിൽക്കാൻ ഒരുപക്ഷെ സാധിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് പണം പോയാലും നമ്മുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടു പോയാലും നമുക്ക് പ്രിയപ്പെട്ടവർ ആരൊക്കെ അവരൊക്കെ അകന്നു പോയാലും സത്യത്തിൽ നിലകൊള്ളുന്ന ആളുകൾക്ക് എന്നും അള്ളാഹുവിൻ്റെ ഒരു താങ്ങും തണലും ഉണ്ടാകും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.